ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ഒരു അധ്യാപകനായും ഒരു വൈസ് ചാൻസലറായും അതോടൊപ്പം PSCയുടെ ചെയർമാനുമൊക്കെയായി വിരാജിച്ചിരുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദുരുദ്ദേശി, അസത്യം പറയുന്ന ആൾ, കള്ളം പറയുന്ന ആൾ, സ്വന്തം ജീവിതത്തിൽ ലാഭത്തിനു വേണ്ടി അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ലാത്ത, ആ ലാഭത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന, പഠിച്ചതും പറയുന്നതും കാണിക്കുന്നതിനുമപ്പുറത്ത് പ്രവൃത്തിപഥത്തിൽ അത് അല്പം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇയാളെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ പൊതുസമൂഹത്തോട് പറയേണ്ടത് ഒരു ബാധ്യതയാണെന്ന് തോന്നി. അത് പ്രത്യയശാസ്ത്രപരമായ വിരോധമൊന്നുമല്ല. സംഘപരിവാർ രാഷ്ട്രീയത്തോടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലോ കോൺഗ്രസ് രാഷ്ട്രീയത്തിലോ ഒക്കെ ആർക്കും പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ പിന്തുടരാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇതുപോലെ ചില മേലങ്കി അണിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ വന്നിരുന്ന് യാതൊരു വിവരവുമില്ലാതെ ഒന്നും അറിയാത്ത പോലെ ഈ മേൽവിലാസം ഒരു പടമാക്കി സമൂഹത്തിൽ പറയുമ്പോൾ ഇയാളൊക്കെ ഉണ്ടാക്കുന്ന ഡാമേജ് ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിക്കുന്നവർക്ക്, അടുത്ത് നിൽക്കുന്നവർക്കെല്ലാവർക്കും ഇയാളെ നന്നായി അറിയാം. ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുള്ളവർക്കെല്ലാം ഇയാളെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. എന്നാലും അറിയാത്തവർ ഇയാൾ വഹിച്ചിരുന്ന പദവിയുടെ മഹത്വമൊക്കെ കേൾക്കുമ്പോൾ എന്തോ തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ തോന്നുന്നെങ്കിൽ അതല്ലെന്ന് പറയാൻ കൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാധാകൃഷ്ണൻ എന്ന ഇദ്ദേഹം, ഇയാൾ VC ആയതും അതുപോലെ തന്നെ പിന്നീട് PSC ചെയർമാനായതും അങ്ങനെ സഞ്ചരിച്ചു വന്ന വഴികളിലൊക്കെയും അധികാരത്തിനു വേണ്ടി ഏതറ്റം വരെയും പോയി എന്തും ചെയ്യുന്ന ഒരുപാട് പ്രവർത്തികളുടെ ഒരു തുടർച്ചയാണ് ഇപ്പോഴിരുന്ന് പറയുന്ന ഈ ഭുലഭ്യങ്ങളൊക്കെയും. അങ്ങനെ പറയാൻ ഒരു ക്രെഡിബിലിറ്റിയും ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡിൽ ഇല്ല എന്നതാണ് സത്യം. ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, IPS ഉദ്യോഗസ്ഥനായ ആൾ ഈ വീഡിയോ കണ്ട ശേഷം എന്നോട് പറഞ്ഞത്, ഇയാളുടെ അവസരവാദത്തെ അന്നേ തിരിച്ചറിഞ്ഞൊരു മഹാനായ മനുഷ്യനുണ്ടായിരുന്നു, K Karunakaran. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ എറണാകുളത്ത് വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് വെറുമൊരു വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ജോലിക്കാരനോ ഒക്കെ ആയിരുന്ന ആൾ വന്ന് അവിടെ നിൽക്കുന്ന രംഗവും, അപ്പോൾ പുറത്തേക്കിറങ്ങി വരുമ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾ ദേ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോൾ മൈൻഡ് ചെയ്യാതെ കടന്നു പോകുന്ന ലീഡറെയും പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട ഒരാളല്ല. അവിടെ മുതൽ ഇങ്ങോട്ട് തുടങ്ങി ഈ കരുണാകരൻ തിരിച്ചറിഞ്ഞ ആൾ എന്നാൽ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും കുപ്പിയിലിറക്കിയാണ് ഈ സ്ഥാനങ്ങളൊക്കെയും പിടിച്ചത്. ആ കുപ്പിയിലിറക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പഠനത്തിൻ്റെ ഭാഗമായി പഠിച്ചത് ഗാന്ധിയൻ ചിന്തകളാണ്. ആ ഗാന്ധിയൻ ചിന്തകളുടെ പഠനത്തിലൂടെ കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാനും താനൊരു രണ്ടാം ഗാന്ധിയാണെന്ന് സ്ഥാപിക്കാനും വേണ്ടി അങ്ങനെ പഠിച്ച ശേഷം പിന്നീട് പോയത് വീക്ഷണം പത്രത്തിൻ്റെ എഡിറ്ററായിട്ടാണ്.
യഥാർത്ഥത്തിൽ നല്ല ശമ്പളമോ ഉയർന്ന സംഗതികളോ ഒക്കെ കിട്ടുന്ന ഒരാൾ വീക്ഷണം പോലൊരു പത്രത്തിലേക്ക് പോവില്ല. പക്ഷേ ചിന്തകളിൽ ഭാവിയെ സ്വപ്നം കാണുന്ന, സ്ഥാനമാനങ്ങൾ എങ്ങനെ കയ്യെത്തിപ്പിടിക്കണമെന്ന് ചിന്തിക്കാൻ അറിയാവുന്ന ആൾ അതൊരു ചവിട്ടുപടിയായിട്ടാണ് കണ്ടത്. അവിടെ നിന്ന് പിന്നീട് ഈ VC ആയും അതോടൊപ്പം തന്നെ PSC ചെയർമാനായും ഒക്കെ വരാനുള്ള ചവിട്ടുപടി ഒരുക്കിയത് ഈ സംഗതിയാണ്. ഇപ്പം ഈ വല്ലാത്ത മുസ്ലിം വിരോധം പറയുന്ന രാധാകൃഷ്ണൻ ഉണ്ടല്ലോ, ഞാനിന്നലെ പറഞ്ഞില്ലേ കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഒരു യോഗത്തിൽ മുതലക്കുളത്ത് പോയി പ്രസംഗിച്ച കഥ. അതുപോലെ തന്നെ നമ്മുടെ MM ഹസൻ അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ആ മരിച്ചു കഴിഞ്ഞ് ഒരു അനുശോചന സമ്മേളനം അവിടെ അടുത്ത് വെച്ച് നടത്തി. ആ അനുശോചന സമ്മേളനം നടത്തിയപ്പോൾ ഈ മഹാനായ ഗാന്ധിയൻ അവിടെ പ്രസംഗിച്ചത്, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഇദ്ദേഹത്തെ കാണാൻ പോകുമായിരുന്നുവെന്നും അന്ന് ശ്രീകൃഷ്ണ ചരിത മണിപ്രവാളം എന്ന് പറയുന്ന പുസ്തകം വായിക്കാൻ എന്നോട് അദ്ദേഹം ആവശ്യപ്പെടുകയും അത് വായിക്കുന്നതിലൂടെ ബുദ്ധി വികസിക്കുമെന്ന് പറഞ്ഞുവെന്നും ഒരു മുസ്ലിമായ അദ്ദേഹം എന്നെപ്പോലൊരാളിനോടത് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഉൾപ്പുളകമുണ്ടായി എന്ന് പറഞ്ഞ് വികാരപരവശനായി വേദിയിൽ രോമം കൊഴിച്ചു കളഞ്ഞ ആളാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ. ഇയാളാണ് ഇപ്പോൾ ഈ മുസ്ലിം വിരോധം ചാനലിൽ വന്നിരുന്ന് വിളമ്പി ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ എങ്ങും എത്താനാകാതെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് ഒടുവിൽ എന്തെങ്കിലുമായി തീരാനുള്ള വ്യഗ്രതയിൽ ഈ പെടാപ്പാട് പെടുന്നത്. ഇദ്ദേഹം PSC ചെയർമാനായിരുന്ന കാലം വളരെ വിചിത്രമായൊരു കാലമായിരുന്നു. അദ്ദേഹം PSC ചെയർമാനായിരിക്കെ ഈ സർവകലാശാലയിൽ നിന്നും പിരിയുന്ന പെൻഷനുണ്ട്, പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളത്. പിന്നെ PSC ചെയർമാൻ്റെ ആനുകൂല്യങ്ങളുമുണ്ട്. സാധാരണ അന്തസ്സുള്ളവരും പൊതുപണത്തെയും പൊതുകാര്യങ്ങളെയും ബഹുമാനിക്കുന്നവരും ചെയ്യുന്നത് ഈ ശമ്പളത്തെ മറ്റേ ആനുകൂല്യവുമായി തട്ടിക്കഴിക്കും എന്ന് പറഞ്ഞാൽ രണ്ട് ആനുകൂല്യം ഒരേ സമയം വാങ്ങുന്നത് ശരിയല്ല എന്ന് പറയുന്ന നിയമപരമായ ഒരു തെറ്റുമുണ്ടതിൽ. എന്നാൽ ബഹുമാന്യനായ ഈ ദേഹം ചെയ്തത് ഉമ്മൻചാണ്ടി സാറിനെ മണിയടിച്ച്, അന്ന് ഉമ്മൻചാണ്ടി സാറൊക്കെ എന്തും ചെയ്യാൻ നിൽക്കുകയാണ്, സ്പെഷ്യൽ ഉത്തരവിറക്കി രണ്ടും വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ആനുകൂല്യങ്ങളും അദ്ദേഹം കൈപ്പറ്റി. ഇദ്ദേഹത്തിൻ്റെ കാലയളവിൽ നടന്ന പല പ്രവൃത്തികളെക്കുറിച്ചും വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് PSCയിലെ രണ്ടാളുകൾ കേരള ഹൈക്കോടതിയിൽ PSC മെമ്പർമാർ അവിടെ സമീപിച്ച കേസ് ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ നിലവിലുണ്ട് എന്നതാണ് സത്യം. പിന്നെ അതിനേക്കാൾ വലിയൊരു വൈരുദ്ധ്യം, ഗാന്ധിയൻ ചിന്തകളിലൂടെ ദരിദ്രനാരായണന്മാരെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഇദ്ദേഹം അവിടെ PSCയുടെ മെമ്പർ സെക്രട്ടറി ആവാൻ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി എത്തിയത് ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ, അയാളുടെ പേര് സാജു ജോർജ് എന്ന് പറയുന്ന ഒരു ST വിഭാഗത്തിൽപ്പെടുന്ന ആളുണ്ട്. സാജു ജോർജ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ പാലയിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽ വരുന്ന ആളുകൾ STയിലാണുള്ളത്. അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നൽകാതിരിക്കാൻ വേണ്ടി പരമാവധി പണിയെടുത്ത ഒരു മാന്യദേഹം കൂടിയാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഗാന്ധിജിയെ ഉൾപ്പെടെ ഒരു ചവിട്ടുപടിയായി ഉപയോഗിക്കുകയും അവിടെ എത്തിക്കഴിഞ്ഞ് ഗാന്ധിയൻ മൂല്യങ്ങളോട്, ഗാന്ധി നോട്ടിനോടും ഗാന്ധി തലയുള്ള കാര്യങ്ങളോടുമൊക്കെ സവിശേഷമായ ആഗ്രഹവും പ്രതിപത്തിയുമുണ്ട് എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി സാറിൽ നിന്ന് വാങ്ങിയ ഈ സ്പെഷ്യൽ ഓർഡർ നോക്കിയാലും കേരള ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആയിട്ടുള്ള വിജിലൻസ് കേസ് നോക്കിയാലും പിന്നെ അതിലെല്ലാം ഉപരി ഈ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന ആളിനെ മെമ്പർ സെക്രട്ടറി ആക്കാതിരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ ഓർത്താൽ ഇദ്ദേഹം തികഞ്ഞ ഒരു ഗാന്ധിയനാണെന്ന് തോന്നിപ്പോകും. ഇത്രയും വൈരുദ്ധ്യമുണ്ട് ഈ മനുഷ്യൻ്റെ ആകെ സംഗതിയിൽ. പിന്നെ അവിടെ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞ് ഇനി PSC ചെയർമാനായിട്ട് അടുത്ത ലക്ഷ്യം UGC chairman ആവുക ആണെന്നൊക്കെ ഓരോരുത്തരോട് പ്രഖ്യാപിച്ച് അന്ന് തന്നെ മുറിയിൽ നമ്മുടെ മോഡിജിയുടെ ഒരു പടവുമൊക്കെ വെച്ച് അതിന് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കി ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ അതേ ഔദാര്യത്തിലിരിക്കുമ്പോൾ തന്നെ ഇത്തരം ശ്രമങ്ങൾ തുടങ്ങിയെന്നുള്ളത് അവിടുത്തെ മെമ്പർമാർക്ക് പോലും പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന ഭാഷയും സംഗതിയുമൊക്കെ ഓരോ സാഹചര്യങ്ങൾക്കും അവസരത്തിനുമനുസരിച്ച് എന്ത് വിളമ്പി വെച്ചാലാണോ തൻ്റെ പള്ള നിറയാൻ എന്തെങ്കിലും കിട്ടുന്നത് അത് വിളമ്പി വെച്ച് ഇതുവരെയെല്ലാം വിജയിച്ച നല്ല ഒരു വിളമ്പലുകാരനാണ്. ഇനി വിജയിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.